നല്ല ബുദ്ധിയുള്ള ജീവനക്കാർ അവരുടെ ജോലികൾ നിർവഹിക്കുന്നതിന് ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് ഉപയോഗിക്കുമോ അതോ സ്വയം ചെയ്യുമോ? അതീവ ശ്രദ്ധ വേണ്ടാത്ത ജോലികളെല്ലാം ai ഏൽപ്പിച്ചാൽ ബാക്കി പ്രധാനപ്പെട്ട കാര്യങ്ങളിൽ കൂടുതൽ ശ്രദ്ധ കൊടുക്കുന്നതാണ് ഇപ്പോഴത്തെ ട്രെൻഡ്. അതോടെ ai ഉപയോഗവും കുത്തനെ കൂടുകയായിരുന്നു. ലോകമെമ്പാടും ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിന്റെ പ്രാധാന്യം ദിനംപ്രതി വർദ്ധിച്ചു വരികയാണ്. പല കമ്പനികളും ai ഉപയോഗപ്പെടുത്താൻ തുടങ്ങിയിട്ടുണ്ട്. ഇത് സാമ്പത്തികമായും അല്ലാതെയും വലിയ രീതിയിലുള്ള ഉയർച്ചയും ലാഭവുമാണ് ഉണ്ടാക്കി കൊടുക്കുന്നത്. ഉടമകൾക്ക് ലാഭമാണെങ്കിലും എ ഐയുടെ വരവ് വലിയ രീതിയിൽ ബാധിക്കാൻ പോകുന്നത് തൊഴിലാളികളെയാണ്. എ ഐയുടെ വരവോടെ തൊഴിലവസരങ്ങൾ ഇല്ലാതാകുമെന്ന് നേരത്തെ റിപ്പോർട്ടുകൾ പുറത്തു വന്നിരുന്നു. എന്നാൽ എ ഐയുടെ ആധിപത്യം ഏറ്റവും കൂടുതൽ ബാധിക്കുന്നത് സ്ത്രീകളെയാണെന്നാണ് പുതിയ റിപ്പോർട്ട്. ഒരു പതിറ്റാണ്ടിനുള്ളിൽ പുരുഷന്മാരെക്കാൾ കൂടുതൽ സ്ത്രീകളും തൊഴിലവസരങ്ങളും ai കവരാൻ പോകുന്നതെന്ന് മക്കിൻസി ഗ്ലോബൽ ഇൻസ്റ്റിറ്റ്യൂട്ടിന്റെ പഠനം വ്യക്തമാക്കുന്നത്. അമേരിക്കയിലെ തൊഴിൽ മാർക്കറ്റിലെ പ്രവണതയെക്കുറിച്ചാണ് ഈ പഠനം നടത്തിയിരിക്കുന്നത്. ബുധനാഴ്ചയാണ് ഇത് സംബന്ധിച്ച റിപ്പോർട്ട് പുറത്തുവിട്ടിരിക്കുന്നത്. രണ്ടായിരത്തി മുപ്പതോടെ യു എസിന്റെ ജോലി ചെയ്യുന്ന സമയത്തിന്റെ മൂന്നിലൊന്ന് ഓട്ടോമേറ്റഡ് ആകുന്നതും റിപ്പോർട്ടിൽ പറഞ്ഞിട്ടുണ്ട്. വേതനം കുറവ് ലഭിക്കുന്ന ജോലികളിലാണ് സ്ത്രീകൾ കൂടുതലായും ഏർപ്പെടുന്നത് എന്നും ഇതിൽ ഭൂരിഭാഗം ai കൊണ്ട് പോകുമെന്നും പഠനത്തെ ഉദ്ധരിച്ച് ബ്ലൂംബർഗ് റിപ്പോർട്ട് ചെയ്തിരുന്നു. പ്രത്യേകിച്ച് കസ്റ്റമർ സർവീസ്, സെയിൽസ് ഓഫീസർ തുടങ്ങിയ ജോലികളായിരിക്കും ai കവർന്നെടുക്കുക. ചാറ്റ് ജി പി ടി പോലുള്ള സംവിധാനങ്ങൾ കൂടുതൽ സ്ഥാപനങ്ങൾ സ്വീകരിച്ചു തുടങ്ങും. അഭിഭാഷകർ, അധ്യാപകർ, സാമ്പത്തിക ഉപദേശകർ, ആർക്കിടെക്ട് തുടങ്ങിയ തൊഴിലുകൾ ചെയ്യുന്നവരും മാറ്റത്തിനായി ശ്രമിക്കേണ്ടി വരും. മാത്രമല്ല, ജോലി ചെയ്യുന്ന രീതിയിലും മാറ്റം വരുത്തേണ്ടി വരും. ai ഏറ്റെടുക്കാൻ സാധ്യതയുള്ള തൊഴിൽ മേഖലകളിൽ എൺപത് ശതമാനവും സ്ത്രീകളാണ് ജോലി ചെയ്യുന്നത്. വെറും അറുപത് ശതമാനം മാത്രമാണ് പുരുഷന്മാർ ഈ മേഖലകളിലുള്ളത്. മാനേജർ, എഞ്ചിനീയറിംഗ്, നിയമമേഖല എന്നിവ ഉൾപ്പെടെ പതിനഞ്ചിലധികം ജോലികൾ ai മൂലം നഷ്ടപ്പെടാൻ സാധ്യതയുണ്ടെന്നാണ് ഗോൾഡ്മാൻ സാക്സ് നടത്തിയ പഠനത്തിൽ നിന്നും വ്യക്തമാകുന്നത്. ലാറ്റിൻ അമേരിക്കൻ രാജ്യക്കാർ, ബിരുദമില്ലാത്തവർ, പ്രായം കൂടിയ തൊഴിലാളികൾ എന്നിവർക്കായിരിക്കും കൂടുതൽ ജോലി നഷ്ടപ്പെടാൻ സാധ്യതയെന്ന് മെക്കൻസി റിപ്പോർട്ടിൽ പറയുന്നു. ഭക്ഷണം, നിർമ്മാണം എന്നീ മേഖലകളിൽ തൊഴിലവസരങ്ങൾ ചുരുങ്ങുന്നത് ലാറ്റിൻ അമേരിക്കൻ രാജ്യങ്ങളെയാണ് കൂടുതലായും ബാധിക്കുക. ഈ നൂറ്റാണ്ട് അവസാനിക്കുമ്പോഴേക്കും അമേരിക്കയിലെ ഒന്നേ ദശാംശം രണ്ട് കോടി ജനങ്ങൾക്ക് തൊഴിൽ മാറ്റമുണ്ടാകും. കുറഞ്ഞ വരുമാനത്തിൽ ജോലി ചെയ്യുന്നവരെ പിരിച്ചുവിടാനുള്ള സാധ്യത ഏറെയാണെന്നും പുതിയ കമ്പനികൾ അവർക്ക് ജോലി ലഭിക്കണമെങ്കിൽ പുതിയ കഴിവുകൾ നേടിയെടുക്കേണ്ടി വരുമെന്നും റിപ്പോർട്ടിൽ ചൂണ്ടിക്കാണിക്കുന്നു. ചെറുകിട കച്ചവടക്കാരെയും ഇത് വലിയ രീതിയിൽ ബാധിക്കും. എ ഐയുടെ വ്യാപനം പുതിയ തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കും. കൂടാതെ നിലവിലുള്ള ജോലികൾ അവസരങ്ങൾ വർദ്ധിക്കുകയും ചെയ്യുമെന്നും മറ്റൊരു വിഭാഗം ആവശ്യപ്പെടുന്നുണ്ട്. അഭിഭാഷകർ, സിവിൽ എഞ്ചിനീയർമാർ എന്നിവർക്ക് ai നേട്ടമായി മാറും. കൂടാതെ യന്ത്രവൽകൃത സേവനം എത്തിച്ചേർന്നിട്ടില്ലാത്ത ഹെൽത്ത് കെയർ, കൃഷി തുടങ്ങിയ മേഖലകളും ai ബാധിക്കില്ല. ഈ മേഖലകളിലെല്ലാം സ്ത്രീകളെക്കാൾ ഏറെ പുരുഷന്മാരാണ് ജോലി ചെയ്യുന്നത്. യു എസിൽ എഞ്ചിനീയറിംഗ് മേഖലയിൽ മുപ്പത്തിയെട്ട് ദശാംശം അഞ്ച് ശതമാനം മാത്രമാണ് സ്ത്രീകൾ തൊഴിലെടുക്കുന്നതെന്ന് യു എസിലെ ബ്യൂറോ ഓഫ് ലേബർ സ്റ്റാറ്റിസ്റ്റിക്സിന്റെ കണക്കിൽ വ്യക്തമാക്കുന്നു. അതേസമയം തൊഴിലിടങ്ങളിൽ ai ഉപയോഗിക്കുന്നത് യു എസിന്റെ ജി ഡി പിയിൽ ഏഴ് ശതമാനം വരെ വർധനവുണ്ടാക്കുമെന്നാണ് ഗോൾഡ്മാൻ സാക്സിന്റെ റിപ്പോർട്ടിൽ പറഞ്ഞിട്ടുള്ളത്. എന്നാൽ ഏകദേശം അറുപത്തിയാറ് ശതമാനം തൊഴിലുടമകളും കമ്പനി മേധാവികളും ai വൈദഗ്ധ്യമില്ലാത്ത ഒരാളെ നിയമിക്കില്ല എന്ന് വ്യക്തമാക്കുന്നുമുണ്ട്. നാൽപ്പത്തിയഞ്ച് ശതമാനം ജീവനക്കാർ ai കാരണം തങ്ങളുടെ ജോലി നഷ്ടമാകുമോ എന്ന ആശങ്കയുള്ളവരാണ്.